ശബരിമല വിശേഷങ്ങളിൽ ഇപ്പോൾ പുറത്തുവരുന്ന ഏറ്റവും പുതിയ വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. മണ്ഡലകാലം ആരംഭിച്ചതോടുകൂടി തന്നെ ഇപ്പോൾ അയ്യപ്പ ഭക്തരെ ലക്ഷ്യം വെച്ച് നിരവധി ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങൾ സജീവമാവുകയാണ്. ഇതിൽ ഓൺലൈൻ വഴി റൂം ബുക്ക് ചെയ്ത് നൽകാമെന്ന വ്യാജേനയാണ് ഇവർ ഇരകളെ തേടുന്നതെന്നതാണ് മറ്റൊരു ഏറ്റവും പ്രധാനമായ കാര്യം ഇവിടെ എടുത്തു പറയേണ്ടത്. അതായത് തീർത്ഥാടനത്തിന്റെ മറവിൽ വൻ തട്ടിപ്പാണ് ഇവിടെ നടത്തിയിരിക്കുന്നതെന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. 1500 രൂപ മുതൽ 25,000 രൂപ വരെ വാടകയ്ക്കുള്ള മുറികൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഈ സംഘങ്ങൾ അയ്യപ്പ ഭക്തരെ സമീപിക്കുന്നത്. മാത്രമല്ല, സ്പാ മുതൽ മസാജ് വരെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഓൺലൈനായി തന്നെ പണം വാങ്ങുന്നത്. മൊബൈൽ ഫോണിൽ സന്നിധാനം ബുക്കിംഗ് എന്ന ഒരു ലിങ്കിലൂടെ തന്നെ, ഈ ഒരു സെർച്ചിലൂടെ തന്നെ ഔദ്യോഗികമായ ഒരു വെബ്സൈറ്റ് ഇതിലൂടെ ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കാണാൻ സാധിക്കും. ഇതിലൂടെ നിരവധി വ്യാജ ലിങ്കുകൾ കാണാൻ കഴിയുകയും ഈ വ്യാജ ലിങ്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ തട്ടിപ്പ് സംഘങ്ങൾ ഇരയെ അതിലേക്ക് ആകർഷിക്കുന്നത് എന്നതാണ് മറ്റൊരു വസ്തുത. സന്നിധാനം ഗസ്റ്റ് ഹൗസ് എന്ന ആ ഒരു ലിങ്കിൽ കയറിയാൽ തന്നെ 25,000 വരെയുള്ള AC മുറികൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ 20 പേർക്ക് താമസിക്കാമെന്ന ഒരു വ്യാജ രീതിയിലുള്ള കാര്യങ്ങളാണ് അവർ ആ ഒരു ലിങ്കിലേക്ക് അപ്ഡേറ്റ് ചെയ്തു വിടുന്നത്. സന്നിധാനത്ത് പാർക്കിംഗ് സൗകര്യമുണ്ടെന്നും അതുപോലെ ഈ ബുക്ക് ചെയ്യുന്ന ഹോട്ടലുകളിൽ സ്പാ, മസാജ്, കഫറ്റീരിയ, കുട്ടികൾക്ക് പ്ലേ ഏരിയ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഉണ്ട് എന്ന വാഗ്ദാനം ഇവർ ചെയ്യുന്നതായാണ് ഇതിലൂടെ തന്നെ കാണാൻ സാധിക്കുന്നത്. അതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ഇവിടെ എടുത്തു പറയേണ്ടത്. അതുപോലെ തന്നെ ഇപ്പോൾ വൃശ്ചികം പിറന്ന് ഇപ്പോൾ 7-ാം ദിവസത്തേക്ക് ആകുമ്പോൾ തന്നെ ശബരിമല സന്നിധാനത്ത് ദർശനം നടത്തിയത് 6 ലക്ഷത്തോളം തീർത്ഥാടകരാണ്. മാത്രമല്ല, അവിടെ ഈ ഒരു തിരക്ക് അത് നിരീക്ഷിച്ച് സ്പോട്ട് ബുക്കിങ്ങിൽ 5000-ൽ നിന്ന് വർദ്ധിപ്പിച്ചു തുടങ്ങിയതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ RAF സംഘവും സന്നിധാനത്ത് വലിയ സുരക്ഷാ ചുമതലകളാണ് വഹിക്കുന്നത്. വൃശ്ചികം 6-നും സന്നിധാനം വളരെയധികം ശാന്തമായി തന്നെ മുന്നോട്ട് നീങ്ങുന്നു എന്നതാണ് ഇപ്പോൾ ഈ ഒരു ശബരിമലയിൽ നിന്നും വരുന്ന ദൃശ്യങ്ങളടക്കം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേസമയം ഇവിടെ ഓൺലൈൻ ബുക്ക് ചെയ്തവരിൽ പകുതിയോളം പേർ മാത്രമാണ് എത്തുന്നത് എന്നതാണ് മറ്റൊരു വസ്തുതയായി പറയേണ്ടത്. മാത്രമല്ല, തീയതി തെറ്റിച്ച് എത്തുന്നവർ ഇപ്പോഴും അവിടെ 20,000-ന് മുകളിലാണ് എന്നതാണ് മറ്റൊരു കാര്യം. പമ്പയിൽ നിന്ന് അധികം അവിടെ കാത്തു നിൽക്കാതെ തന്നെ ദർശനം നടത്താൻ കഴിയുന്നുണ്ട് എന്നതും വ്യക്തമായ ഒരു കാര്യമാണ്. അതുപോലെ 12 വിളക്കിന് ശേഷം തിരക്ക് ഏറിയേക്കാമെങ്കിൽ പോലും അത് നിലയ്ക്കലാകും പ്രതിഫലിക്കുക എന്നതാണ് മറ്റൊരു കാര്യം. 18-ാം പടികയറ്റവും വേഗത്തിലായി തന്നെ അല്ലെങ്കിൽ സുഗമമാക്കുന്ന രീതിയിലേക്ക് അവിടെ പ്രവർത്തനങ്ങൾ ചെയ്തു വരികയാണ്. പെരുമാറ്റത്തെക്കുറിച്ചുള്ള തീർത്ഥാടകരുടെ ആ ഒരു പരാതിയും ഇതോടുകൂടി തന്നെ ഒഴിയുമെന്ന് തന്നെയാണ് കണക്ക് കൂട്ടുന്നത്. കേന്ദ്രസേനയെ അവിടെ ആ സന്നിധാനത്തേക്ക് ചുമതലകൾ വഹിക്കാനായി തന്നെ ഇപ്പോൾ എത്തിച്ചിരിക്കുകയാണ്. മാത്രമല്ല, കോയമ്പത്തൂരിൽ നിന്നുള്ള സംഘമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ബീഹാർ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഈ ഒരു മാസം 20-നായിരുന്നു അവർ എത്തേണ്ടിയിരുന്നത്. എന്നാൽ ഉടൻ തന്നെ സന്നിധാനത്തേക്ക് തിരിച്ചെത്തുമെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരുന്നു. ഇതോടുകൂടിയാണ് അവർ വീണ്ടും സന്നിധാനത്തേക്ക് അവരുടെ ഡ്യൂട്ടി ചെയ്യുന്നതിനായി തന്നെ തിരിച്ചെത്തിയിരിക്കുന്നത്.
അതേപോലെ തന്നെ വാച്ച് ട്രാവൽ അടക്കം തന്നെ ഉദ്യോഗസ്ഥർ വളരെയധികം സജീവമാക്കിയിട്ടുണ്ട് അവിടെ. അതേസമയം ഇപ്പോൾ ശബരിമലയിലെ ഈ ഒരു തിരക്ക് കണക്കിലെടുത്ത് അല്ലെങ്കിൽ ഈ ഒരു തിരക്ക് വിലയിരുത്തിക്കൊണ്ട് സ്പോട്ട് ബുക്കിംഗ് വർദ്ധിപ്പിക്കുമെന്നതാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറും ചീഫ് ഓഫീസ് കോർഡിനേറ്ററും കൂടി ആലോചിച്ച് വലിയൊരു തീരുമാനമാണ് ഇപ്പോൾ കോടതിയിൽ നിന്നും അവർ നിർദ്ദേശിച്ചിരിക്കുന്നത്. മാറ്റങ്ങൾ എന്തെന്ന് വെച്ചാൽ അവിടെ ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ അനുമതി വാങ്ങണമെന്നതാണ് ഈ ഒരു മാറ്റത്തിൽ ഇപ്പോൾ വ്യക്തമായി തന്നെ കോടതി എടുത്തു പറയുന്ന ഒരു കാര്യം. മാത്രമല്ല, നിലവിൽ 5000 പേർക്കാണ് സ്പോട്ട് ബുക്കിംഗ് വഴി ദർശനം നടത്താൻ അനുമതി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഹൈക്കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ സെക്ടർ തിരിച്ചുകൊണ്ട് തന്നെ അവിടെ ഉൾക്കൊള്ളാവുന്ന ഭക്തരുടെ കണക്ക് തയ്യാറാക്കി നൽകണം. പമ്പ മുതൽ സന്നിധാനം വരെ 66,936 പേരെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതായിരിക്കും. പമ്പയിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നത് 12,500 പേരെയാണ് എന്നതാണ് മറ്റൊരു കാര്യം. ദർശന കോംപ്ലക്സിലും പരിസരത്തുമെല്ലാം തന്നെ 2,500 പേരെ ഉൾക്കൊള്ളിക്കാം എന്നതും മറ്റൊരു കാര്യമാണ്. അതേപോലെ തന്നെ ഈ ഒരു മാളികപ്പുറം ക്ഷേത്ര പരിസരത്താകട്ടെ 800 ഭക്തരെയും ഉൾക്കൊള്ളിക്കാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ കോടതി വിലയിരുത്തൽ പുറത്തുവിട്ടിരിക്കുന്നത്. News desk Karma News.